നമസ്കാരം. ireland പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആ രാജ്യത്തെ പരസ്യമായി അപമാനിച്ച് American president Donald Trump. European Union രാജ്യങ്ങൾ america യെ മുതലെടുക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം donald trump വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ireland ഇലെ പ്രധാനമന്ത്രിയും ഇരിപ്പുണ്ടായിരുന്നു. ireland പ്രധാനമന്ത്രി മൈക്കൽ മാർട്ടിൻ കൂടി ഓവൽ ഓഫീസിൽ തൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴാണ് ട്രംപ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെ ഇത്രയും ശക്തമായ തോതിലുള്ള വിമർശനം ഉന്നയിച്ചത്. ireland ഉം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ന കാര്യം ഓർക്കാതെയാണോ മനഃപൂർവ്വമാണോ ട്രംപ് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. ഏതായാലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ തൻ്റെ പ്രതികരണം നടത്തുന്ന വേളയിലായിരുന്നു donald trump ഇത്തരത്തിലുള്ള ശക്തമായ കുറ്റപ്പെടുത്തൽ ഉന്നയിച്ചത്. ട്രംപിൻ്റെ വാക്കുകൾ കേട്ട് അന്തം വിട്ടിരിക്കുന്ന മൈക്കൽ മാർട്ടിനെയും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മറ്റു രാജ്യത്തെ ഭരണാധികാരിയായ ഒരു അതിവിശിഷ്ടാതിഥിയെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് അവരെ വിമർശിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപിനെ പലരും കുറ്റപ്പെടുത്തുന്നത്. ട്രംപിൻ്റെ പ്രധാന വിമർശനങ്ങളിലൊന്ന് യൂറോപ്യൻ യൂണിയൻ എന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയത് തന്നെ america മുതലെടുക്കാൻ വേണ്ടിയാണ് എന്നാണ്. ഈ കൂട്ടത്തിൽ ireland ഉം ഉൾപ്പെടുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തീർച്ചയായും എന്നായിരുന്നു ട്രംപിൻ്റെ മറുപടി. എന്നാൽ തനിക്ക് ireland നോട് വലിയ ഇഷ്ടമാണ് എന്നും ട്രംപ് പറയാൻ മറന്നില്ല. അയർലൻഡുകാർക്ക് america ചെയ്തു കൊടുത്തതിനൊക്കെ തന്നെ ireland ഉം തിരികെ ചെയ്തിട്ടുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. ഇക്കാര്യത്തിൽ തനിക്ക് അവരോട് ഏറെ നന്ദിയുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ america നേരത്തെ ഭരിച്ചിരുന്ന ചില മണ്ടന്മാരായ ഭരണാധികാരികൾക്ക് ഇതൊന്നും മനസ്സിലായില്ലായിരുന്നു എന്നും ireland മാത്രമല്ല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇവർ നൽകിയ സഹായം ശുദ്ധ അബദ്ധമായിരുന്നു എന്നും ട്രംപ് തുറന്നടിച്ചു. തനിക്കും ireland ഇൽ ധാരാളം സ്വത്തുക്കളുള്ള കാര്യം എല്ലാ ജനങ്ങൾക്കും അറിയാമെന്ന് ട്രംപ് വ്യക്തമാക്കി. കൂടാതെ ട്രംപ് മറ്റൊരു കാര്യം പറഞ്ഞത്, ireland പോലെയുള്ള അൻപത് ലക്ഷം ജനസംഖ്യ മാത്രമുള്ള ഒരു ചെറിയ രാജ്യത്ത് പോലും അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിരവധി മരുന്ന് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ireland ഇലേക്ക് ഇനി ഏതെങ്കിലും പുതിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി സ്ഥാപനം തുടങ്ങാൻ പോവുകയാണെങ്കിൽ അത് തന്നോട് ചോദിക്കുകയാണെങ്കിൽ പൊയ്ക്കൊള്ളാൻ തന്നെ പറയുമെന്നാണ് ട്രംപ് കളിയായി പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം കൂടി ഞാൻ പറയും, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ america യിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണെങ്കിൽ അതിന് ഞാൻ ഇരുന്നൂറ് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തും എന്ന് വ്യക്തമായി തന്നെ അവരുടെ അടുത്ത് പറയുമെന്നും അങ്ങനെ അവർക്ക് america യിൽ ഈ ഉൽപ്പന്നങ്ങളൊന്നും തന്നെ വിൽക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപ് ഇപ്പോൾ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ireland ഇലെ പ്രധാനമന്ത്രിയെ വിഷമിപ്പിക്കുകയില്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതിന് സാധ്യതയില്ല എന്നും ഇനി അഥവാ വിഷമമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ പ്രകടിപ്പിക്കുകയില്ല എന്നുമാണ് ട്രംപ് തമാശയായി പറഞ്ഞത്. ഏതായാലും donald trump ഉം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം ഇപ്പോഴും തുടരുകയാണ്. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും america യുടെ ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിലുള്ള തീരുവ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ട്രംപ് ഇത്തരത്തിലുള്ള നടപടികൾ പല രാജ്യങ്ങളുടെ മേലും സ്വീകരിച്ച സാഹചര്യത്തിലാണ് അവരും ഈ ഒരു ശ്രമവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും മറ്റൊരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ തൻ്റെ അതിഥിയെ വിളിച്ച് മുന്നിലിരുത്തിക്കൊണ്ട് ആ രാജ്യത്തെ കളിയാക്കിയത് ശരിയായില്ല എന്ന നിലപാട് തന്നെയാണ് പല പാശ്ചാത്യ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ടുകൾ നൽകുന്നത്.